ഹലോ, അപ്പോൾ ഇത് കുറച്ച് മുന്നത്തെ വീഡിയോ ആണ് കേട്ടോ. Kozhikode ബീച്ചിൽ വെച്ചിട്ട് kerala literature festival നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളും അതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഈ കരിക്കേച്ചർ ഡ്രോയിങ് എൻ്റെ കണ്ണിൽ പെട്ടത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ടൈം ഞാൻ അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ ഇതാരാണെന്ന് മനസ്സിലായില്ലേ? അതെ, വേറെ ആരുമല്ല, നമ്മളുടെ പാണ്ടിപ്പട മൂവിയിലൊക്കെയുള്ള Prakash raj സാറാണ്. അദ്ദേഹത്തെ അവിടെ വെച്ച് കണ്ടപ്പോൾ ശരിക്കും വണ്ടടിച്ച് പോയിട്ടോ.
Why don't you write something which is not political? Why don't you write something which is not political?
അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങിയപ്പോൾ എനിക്ക് ലോഡഡ് ഫ്രൈസ് കഴിക്കാൻ ഭയങ്കര ക്രേവിങ്സ്. അതിനായിട്ട് നമ്മൾ ഈറ്റിയെ പോയി. അവിടെയാണെങ്കിൽ ഒടുക്കത്തെ തിരക്കും. അപ്പോൾ ഹസ്ബു എനിക്ക് വേണ്ടിയിട്ട് ക്യൂ പാലിക്കുകയാണ്. അപ്പോൾ അത് കിട്ടാൻ കുറച്ച് ടൈം എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളൊരു വാക്കിങ്ങിന് ഇറങ്ങി. അപ്പോഴാണ് ഈ ആത്മാവ് സോഡ എൻ്റെ കണ്ണിൽ പെട്ടത്. ഇവിടെയുള്ള സ്പെഷ്യലൊക്കെ കണ്ടോ? ബോംബ് സോഡ പൊട്ടിത്തെറിച്ചത് ആത്മാവ് സോഡ. കേട്ടിട്ട് എനിക്ക് കൊതിയാവുന്നു. ആത്മാവ് സോഡ കുടിച്ചിട്ടുള്ള റിയാക്ഷനാണ് ഇപ്പം ഈ കാണുന്നത്.
വെറുതെ കുടിച്ചാൽ മതി.
വേണ്ടാത്ത ഓരോ പരിപാടിക്ക് നിന്നിട്ട് പണി വാങ്ങുക എന്നുള്ളത് എൻ്റെ സ്ഥിരം പരിപാടിയാണ്. അപ്പോഴേ പറഞ്ഞതാ വേണ്ട വേണ്ട എന്നുള്ളത്. ഞാൻ കേട്ടില്ല. എനിക്കപ്പോൾ അത് ട്രൈ ചെയ്തേ പറ്റൂ. അപ്പോൾ ആത്മാവ് സോഡൻ്റെ ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് നല്ല മധുരമുള്ള പാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസും കൂടി കുടിച്ചു. അപ്പോഴേക്കും നമ്മുടെ ലോഡഡ് ഫ്രൈസ് എത്തി. ഇതിൻ്റെ വിശേഷങ്ങൾ അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.